രണ്ട് വ്യത്യസ്ത പേടകങ്ങൾ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സ്പേസ് ഡെക്സ് ദൗത്യത്തിനുള്ള വിക്ഷേപണ വാഹനം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ സജ്ജമായി. ഇതിൽ ഉപഗ്രഹങ്ങൾ ഘടിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇനി നടക്കുക. ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ധ്രുവീയ വിക്ഷേപണ വാഹനത്തിൽ ഈ മാസം ഒടുവിലാവും സ്പേസ് ഡെക്ക് അഥവാ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റിൽ വിക്ഷേപണം നടത്തുക. ഡിസംബർ 30 മുതൽ ജനുവരി 13 വരെയാണ് വിക്ഷേപണത്തിനുള്ള സമയപരിധിയായി നിശ്ചയിച്ചിട്ടുള്ളത്. ഒറ്റ വിക്ഷേപണത്തിലൂടെ 220 കിലോഗ്രാം ഭാരമുള്ള രണ്ട് ചെറിയ ഉപഗ്രഹങ്ങളാണ് ഭ്രമണപഥത്തിലെത്തിക്കുക. ഇവ തമ്മിൽ 20 കിലോമീറ്റർ അകലമായിരിക്കും തുടക്കത്തിലുണ്ടാവുക. ഭൂമിയെ ചുറ്റുന്നതിനിടെ ഘട്ടം ഘട്ടമായി അകലം കുറച്ചുകൊണ്ടുവന്ന ശേഷമാണ് കൂട്ടിയോജിപ്പിക്കുക. വിക്ഷേപണം കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ ദൗത്യം പൂർത്തിയാവുമെന്നാണ് കരുതുന്നത്. ദൗത്യം വിജയിച്ചാൽ സ്പേസ് ഡോക്കിംഗ് സാധ്യമാക്കുന്ന നാലാം രാജ്യമാകും ഇന്ത്യ. US, Russia, China എന്നീ രാജ്യങ്ങൾക്കാണ് നിലവിൽ ഈ സാങ്കേതികവിദ്യയുള്ളത്. ചാന്ദ്രപര്യവേക്ഷണമായ ചന്ദ്രയാനിന്റെ അടുത്ത ഘട്ടത്തിന് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള ഗഗൻയാനിന് മുതൽക്കൂട്ടാവും ഈ സാങ്കേതികവിദ്യ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയവും ഇതുപോലെ വ്യത്യസ്ത പേടകങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാവും നിർമ്മിക്കുക. അതേസമയം പുത്തൻ ചുവടുവയ്പുമായി ISRO European space ഏജൻസിയുമായി നിർണായക കരാറിൽ ഒപ്പുവച്ചു. ബഹിരാകാശ രംഗത്ത് കൂടുതൽ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കിയാണ് കരാർ. ബഹിരാകാശ യാത്രികരുടെ പരിശീലനം, ദൗത്യം നടപ്പാക്കൽ, ഗവേഷണ പരീക്ഷണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഹകരണത്തിനാണ് ഇരു ഏജൻസികളും കരാറിൽ ഒപ്പിട്ടത്. ISRO chairman doctor സോമനാഥും ESA director general doctor Joseph അഷ്ബാച്ചറുമാണ് കരാറിൽ ഒപ്പുവച്ചത്. മനുഷ്യ ബഹിരാകാശ പര്യവേഷണത്തിലും ഗവേഷണത്തിലും സഹകരണ പ്രവർത്തനങ്ങൾക്കൊരു ചട്ടക്കൂട് ഈ കരാർ നൽകുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ യൂറോപ്യൻ space ഏജൻസിയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ബയോമെഡിക്കൽ ഗവേഷണ പരീക്ഷണം, ബഹിരാകാശത്തെ മനുഷ്യന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പരീക്ഷണം, വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവയാണ് കരാറിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ISRO പറഞ്ഞു. അതേസമയം വരാനിരിക്കുന്ന ആക്സിയം 4 ദൗത്യത്തിനായുള്ള സംയുക്ത പ്രവർത്തനങ്ങളുടെ പുരോഗതിയിൽ ഇരു ഏജൻസികളുടെയും നേതൃത്വം സംതൃപ്തി പ്രകടിപ്പിക്കുകയും ഭാവിയിൽ മനുഷ്യ ബഹിരാകാശ മേഖലയിൽ തുടരേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുകയും ചെയ്യുന്നു. ISROയുടെ ഭാവി പദ്ധതിയായ ദേശീയ ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ വിഭാവനത്തിൽ ഈ പുതിയ സഹകരണം നിർണായകമാകുമെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി human rated launch vehicle Mark 3യുടെ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന പ്രവൃത്തി ബുധനാഴ്ച ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ തുടങ്ങി. അടുത്ത വർഷം ആദ്യമായിരിക്കും ആളില്ലാത്ത ക്രൂ മൊഡ്യൂൾ വഹിച്ചുള്ള വിക്ഷേപണം നടക്കുക. റോക്കറ്റിൽ മനുഷ്യനെ വഹിക്കുന്ന ക്രൂ മൊഡ്യൂളിന്റെ വിക്ഷേപണവും വീണ്ടെടുക്കലും 2014 ഡിസംബർ 18-ന് ISRO വിജയകരമായി പരീക്ഷിച്ചിരുന്നു. അതിന്റെ 10ാം വാർഷിക ദിനത്തിലാണ് HLVM-3 rocket കൂട്ടിയോജിപ്പിക്കുന്നതിന് തുടക്കമിട്ടത്. റോക്കറ്റിന്റെ മോട്ടോർ ഭാഗം നിർമ്മാണശാലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ശ്രീഹരിക്കോട്ടയിൽ എത്തിച്ചിരുന്നു. S-200 മോട്ടോറിന്റെ മുകൾ ഭാഗം ഘടിപ്പിക്കുന്ന ജോലിയാണ് ബുധനാഴ്ച തുടങ്ങിയത്. LVM എന്ന പേരുമാറ്റിയ ഇന്ത്യയുടെ കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ GSLVയെ മനുഷ്യനെ വഹിക്കാവുന്ന രീതിയിൽ പരിഷ്കരിച്ചതാണ് HLVM-3 rocket.
43 മീറ്റർ ഉയരവും 640 ടൺ ഭാരവും 3 ഘട്ടങ്ങളുമുള്ള റോക്കറ്റിന് 10 ടൺ ഭാരമുള്ള പേടകം ബഹിരാകാശത്തെത്തിക്കാൻ കഴിയും. ഇതിൽ ഘടിപ്പിക്കുന്ന ക്രൂ മൊഡ്യൂളിന്റെ നിർമ്മാണവും പരിശോധനയും തിരുവനന്തപുരം VSSCയിൽ പുരോഗമിക്കുകയാണ്. ബഹിരാകാശ പേടകത്തിൽ 3 സഞ്ചാരികളെ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെത്തിക്കാനാണ് ഗഗൻയാൻ ദൗത്യത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള യാത്രികരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആളില്ലാത്ത ക്രൂ മൊഡ്യൂൾ ബഹിരാകാശത്തെ ഭ്രമണപഥത്തിലെത്തിച്ചതിന് ശേഷമായിരിക്കും മനുഷ്യരെയും വഹിച്ചുള്ള ബഹിരാകാശ യാത്ര. News desk, Keralakaumudi.